നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 ഡിസംബർ 5-ാം തീയതി വൈകിട്ട് 5:26 കൂടി വ്യാഴം രാശി മാറുന്നു. കർക്കിടകം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കുന്ന വ്യാഴം പുണർതം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും പുണർതത്തിന്റെ തന്നെ ഒന്നാം പാദത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ പുണർതം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നീട് വ്യാഴം മിഥുനം രാശിയിൽ ജൂൺ 2-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി കുംഭം രാശിക്കാരായ അവിട്ടത്തിന്റെ 3, 4 പാദക്കാർ, ചതയം നക്ഷത്രക്കാർ, പൂരുരുട്ടാതിയുടെ 1, 2, 3 നക്ഷത്ര പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്തിടുന്നതിനും ഓർമ്മിപ്പിക്കുന്നു. കുംഭം രാശിക്കൂറുകാർക്ക് 2, 11 എന്നീ ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ ആറാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം ഡിസംബർ 5-ാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ 5ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം കുംഭം രാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. നിലവിലെ വ്യാഴത്തിന്റെ ആറാം ഭാവസ്ഥിതി നിമിത്തം ഇവർക്ക് ബന്ധുക്കൾ തന്നെ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥയും കൂടാതെ ജോലി സ്ഥലത്തും ബിസിനസ് പരമായും ശത്രുദോഷം നിമിത്തം വളരെയധികം ലാഭനഷ്ടമോ ധനനഷ്ടമോ അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇവർക്ക് ഭക്ഷണ സംബന്ധിയായോ വയറ് സംബന്ധിയായോ അതല്ലെങ്കിൽ ഓജസിന്റെ ക്ഷയം നിമിത്തമോ പലവിധേന രോഗങ്ങൾ ഉണ്ടാകാനും നട്ടെല്ല് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാനും മറ്റും ഈ കാലഘട്ടത്തിൽ ഇടയായിട്ടുണ്ടാകും. അതിന്റെ ചികിത്സയ്ക്കായി തന്റെ വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം മാറ്റിവെക്കേണ്ടതായ സ്ഥിതിവിശേഷം കൂടി അനുഭവത്തിൽ വന്നിട്ടുണ്ടാകും. സ്വന്തം അത്യാവശ്യത്തിനു വേണ്ടിയോ മക്കൾ വിദേശത്തേക്ക് പോകുന്നതിന് അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ജാമ്യം നിന്നതിന്റെ ബാധ്യതയോ തനിക്കെതിരായി വരുന്നതിനും ആ കടം വീട്ടുന്നതിനായി വളരെയധികം കഷ്ടപ്പെടേണ്ട അവസ്ഥയും കൂടാതെ മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകളും ഇത്തരം കടങ്ങൾ നിമിത്തം അനുഭവിക്കേണ്ടതായും ഇവർക്കിതുവരെയും വന്നിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നെല്ലാം മാറി വ്യാഴം ഇനി അഞ്ചാം ഭാവത്തിലേക്ക്, അതായത് ലക്ഷ്മി സ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. കൂടാതെ സ്വന്തം മക്കളെ കൊണ്ട് അഭിവൃദ്ധി ഉണ്ടാകുകയും അവർ നിമിത്തം ധനപരമായി സമൂഹത്തിലും കുടുംബത്തിലും ഉയർച്ച ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്.
മക്കൾക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരം വ്യാഴമാറ്റത്തിനു ശേഷം നിലവിൽ വരുന്നതാണ്. വ്യാഴം പുത്രഭാവത്തിലായതിനാൽ കുട്ടികളില്ലാതിരുന്ന ആളുകൾക്ക് പുതിയ ചികിത്സകളോ മറ്റോ അവലംബിക്കുകയാണെങ്കിൽ പുത്രഭാഗ്യം ഉണ്ടാകുന്നതിനും ഇടയാകുന്നതാണ്. അതിനാൽ ഇതുവരെയായിട്ടും കുട്ടികളില്ലാത്തവർ നല്ല വൈദ്യനെ കണ്ടെത്തി ചികിത്സ തുടങ്ങുന്നതിനും ഡിസംബർ 5-ന് ശേഷം ഏറ്റവും ഉത്തമമാണ്. രണ്ടാം ഭാവാധിപനായ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർ പല മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകുന്നതാണ്. കാരണം ലക്ഷ്മി സ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അതിനാൽ തന്നെ ഏറെ ധനപരമായ സൗഭാഗ്യങ്ങൾ വ്യാഴമാറ്റത്തിനു ശേഷം ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഇതുവരെയും ധനം സമ്പാദിക്കാത്തവർ ആണെങ്കിൽ കൂടിയും വ്യാഴമാറ്റത്തിനു ശേഷം പരിശ്രമിച്ചാൽ നല്ല ജോലി ലഭിക്കുന്നതിനും അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചെയ്യാവുന്ന എന്തെങ്കിലും ജോലികളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നെല്ലാം നല്ല രീതിയിൽ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതുമാണ്. വീട്ടമ്മമാരൊക്കെയാണെങ്കിൽ സ്വന്തമായി ചെറിയ ബിസിനസ് തുടങ്ങാൻ പറ്റിയ കാലഘട്ടമാണിത്. കാരണം ഈ വ്യാഴത്തിന് 11-ാം ഭാവാധിപത്യം കൂടി ഉള്ളതിനാൽ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വരുമാനമുണ്ടാകാൻ ഇടയാകും. നിലവിലുള്ള വരുമാന സ്രോതസ്സുകൾ വികസിപ്പിക്കാൻ അവസരമുണ്ടാകും. ക്രിയേറ്റീവ് ജോലികൾ, കൺസൾട്ടിംഗ്, അധ്യാപനം എന്നിവയിൽ നിന്ന് വലിയ ലാഭം ലഭിക്കും. മക്കളുടെ വിദ്യാഭ്യാസം, കരിയർ, അതല്ലെങ്കിൽ പൊതുജീവിതം എന്നിവയിൽ വലിയ വിജയമുണ്ടാകും. മക്കളുടെ ഭാഗത്തു നിന്ന് സന്തോഷ വാർത്തകൾ കേൾക്കാൻ ഇടവരും. എന്നിരുന്നാലും നിങ്ങളുടെ വീട്ടിൽ കുംഭക്കൂറുകാരായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ധനപരമായി സഹായങ്ങളെല്ലാം ലഭിക്കുമെങ്കിലും ഒരുപക്ഷെ അവരുടെ സാന്നിധ്യം വീട്ടിലുണ്ടാകാൻ ഇടയാകുന്നതല്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതാണ്. ഇവർ വീട്ടുകാരേക്കാൾ അധികമായി അന്യരെ സഹായിക്കുകയും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഈ കാലഘട്ടത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതാണ്. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ മംഗളകാര്യങ്ങൾ ഈ സമയത്ത് നടക്കും. മക്കളുടെ ബുദ്ധിയും ഭാഗ്യവും വർദ്ധിക്കും. അഞ്ചാം ഭാവം എന്നത് മന്ത്രിസ്ഥാനം കൂടി ആയതിനാൽ വ്യാഴത്തിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള സഞ്ചാരം നിമിത്തം നിങ്ങൾക്ക് ജാതകത്തിൽ ഉത്കൃഷ്ടങ്ങളായ യോഗങ്ങളുണ്ടെങ്കിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മന്ത്രിസ്ഥാനം, സമൂഹത്തിൽ അംഗീകാരങ്ങളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ തന്റെ സൽകീർത്തി വർദ്ധിക്കുന്നതിനും തന്നെ നാട്ടിൽ നാലാൾ അറിയുന്നതിനും ഇടയാക്കുന്നതാണ്. കല, എഴുത്ത്, സംഗീതം, അഭിനയം തുടങ്ങിയ ക്രിയേറ്റീവ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ഗോചരം പ്രശസ്തിയും അംഗീകാരവും നേടിക്കൊടുക്കും. പ്രണയബന്ധങ്ങൾ ആരംഭിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും അനുകൂലമായ സമയമാണിത്. കാരണം ഈ സമയത്തുണ്ടാകുന്ന ബന്ധങ്ങൾക്ക് സ്ഥിരതയും ആഴവും ഉണ്ടാകും. അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒൻപതിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നെല്ലാം ഇവർക്ക് ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുന്നതാണ്. പിതാവിന്റെയും മാതാവിന്റെയും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി ഉണ്ടാകുകയും അവർക്ക് മുൻപില്ലാത്ത വിധം മനസ്സന്തോഷം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്.
അഞ്ചിൽ നിൽക്കുന്ന വ്യാഴത്തിന് ലഗ്നഭാവത്തിലേക്ക്, അതായത് നിങ്ങളുടെ ജന്മഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതൊരു കാര്യത്തിലും ശുഭാപ്തി വിശ്വാസവും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയവും സിദ്ധിക്കുന്നതിന് ഇടയാകുന്നതുമാണ്. കൂടാതെ ഇവർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഇടയാകുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ഇവർക്ക് ദീക്ഷ മുതലായ കാര്യങ്ങൾ ലഭിക്കുന്നതിനും ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. പിതാവിന്റെ പിന്തുണയും ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ലഭിക്കും. ഈ സമയത്ത് ചെയ്യുന്ന ദൂരയാത്രകൾ അനുകൂലമാകും. മാത്രമല്ല നിങ്ങൾക്ക് തേജസ്സും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതിനും ഇടയാകും. ആരോഗ്യം മെച്ചപ്പെടുകയും പൊതുവെ സന്തോഷത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഇരിക്കുവാൻ സാധിക്കുകയും ചെയ്യും. വ്യാഴം അഞ്ചാമിടത്ത് നിന്നാൽ സ്വർണ്ണരത്നാദി സഹിതമായ ഗൃഹം ലഭിക്കുമെന്നാണ് ജ്യോതിഷ പ്രമാണം. അതുകൊണ്ട് തന്നെ നിലവിൽ വാടക വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുന്നവരും വീട് പണി പൂർത്തിയാക്കാൻ കഴിയാതിരിക്കുന്നവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ലോണും മറ്റും പാസ്സായി ലഭിക്കുന്നതിനും വീട് പണി പുനരാരംഭിക്കുന്നതിനുമെല്ലാം ഇടയാകുന്നതുമാണ്. ഫാമിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച വരുമാന നേട്ടം ഉണ്ടാകുകയും പുതിയതായി വാഹനം വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് തന്റെ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതിനും തനിക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനുമെല്ലാം ഈ വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യ അനുഭവങ്ങൾ കൈവരുന്നതാണ്. കുംഭം രാശിക്കൂറുകാർക്ക് ശനിമാറ്റം ദോഷപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കൃഷി സംബന്ധമായി ജോലി ചെയ്യുന്നവർക്കും ശാസ്ത്രസംബന്ധിയായും വിദ്യാഭ്യാസപരമായും ആത്മീയപരമായും പ്രവർത്തിക്കുന്നവർക്കും പബ്ലിക് റിലേഷൻ, ഭരണാനുബന്ധ മേഖലകൾ, പണസംബന്ധിയായി ജോലി ചെയ്യുന്നവർ, ജ്യോതിഷം മുതലായവ കൈകാര്യം ചെയ്യുന്നവർ, ഖനിത്തൊഴിലാളികൾ, ഉപദേശകർ മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴമാറ്റത്തിനു ശേഷം ഗുണപ്രദമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. വ്യാഴദോഷങ്ങൾ മാറുന്നതിനായി ദാനധർമാദികൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആത്മീയപരമായ പുസ്തകങ്ങൾ വായിക്കുന്നതും മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കുന്നതും വ്യാഴദോഷത്തിന് ഒരു പരിധിവരെ പരിഹാരമാണ്. നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം.
അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഡിസംബർ 5-ന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നത് അത്യുത്തമമാണ്. നിങ്ങളൊരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ ജാതകാൽ ദശാകാലം പ്രതികൂലമാകുകയും ജാതകത്തിൽ അരിഷ്ടയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലുമാണ് ദോഷഫലങ്ങൾ കൂടുതലായി അനുഭവത്തിൽ വരിക. അപ്രകാരമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷിയെ നേരിട്ട് പോയി കണ്ട് ജാതകം പരിശോധിപ്പിച്ചോ അല്ലെങ്കിൽ പ്രശ്നം നിമിത്തമോ ദോഷപരിഹാരം ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടാനും മറക്കരുത്.